ഹലോ അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ റവ കൊണ്ട് അടിപ്പൊളി ഒരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കുന്നത് അതിനായിട്ട് ഞാനൊരു മിക്സി ജാറിലോട്ട് ഒരു കപ്പ് റവ റവ വറുത്തതോ വറക്കാത്തതോ ഏതാണെങ്കിലും കുഴപ്പമില്ല തിളപ്പിക്കാതെ അത് ചൂടാകാത്ത പാല് നമ്മൾ റൂം ടെമ്പറേച്ചറിലുണ്ടായിരുന്ന നോർമൽ പാല് ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ അധികം പുളിയില്ലാത്ത തൈര് അരക്കപ്പ് എടുത്തിട്ടുണ്ട് എനിക്ക് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഞാൻ എടുക്കുന്നുണ്ട് അപ്പോൾ ഞാനൊരു അരക്കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട് ഒരു മുട്ട അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് റിഫൈൻഡ് ഓയിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കല് ഏതെങ്കിലും ടൈപ്പ് വെജിറ്റബിൾസ് ഓയിലാണെങ്കിലാണിത് നല്ലതേ അതുപോലെ തന്നെ ഒരു കാൾ അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ഒരു അല്പം ഉപ്പും ഒരു മൂന്ന് ഏലക്കായും ഒരല്പം ഫുഡ് കളറും ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം അടിച്ചെടുക്കാനായിട്ടേ അപ്പോൾ നിങ്ങൾക്ക് ഏലക്ക ഇല്ല എങ്കിൽ നിങ്ങൾ നമ്മളെ വന ലൈസൻസ് ഉണ്ടെങ്കിൽ കുറച്ച് വന ലൈസൻസ് ചേർത്ത് കൊടുത്താലും മതി ഇട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് അത് ഈ ഒരു പരുവത്തിന് വേണം അതിൻ്റെ ഒരു ഇതിരിക്കാനായിട്ട് നമ്മളെ കേക്കിൻ്റെയൊക്കെ ആ ഒരു ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസിയില്ലേ ആ ഒരു പരുവത്തിന് കാലം ശക്ലം കൂടെ ഒരല്പം ഒന്ന് ലൂസ് ആയിട്ടാണ് ഇതിരിക്കുന്നതേ ഒരുപാട് കട്ടി ആ വേണ്ട ആവശ്യമില്ല ഒരു പരുവത്തിനൊന്ന് അടിച്ചെടുത്തതിനു ശേഷം ഞാനിവിടെ ഒരു നമ്മൾ കേക്കിൻ്റെ ഒരു എടുത്തിട്ടുണ്ട് അതിലോട്ട് നന്നായിട്ട് നെയ്യ് ഒന്ന് തൂക്കി കൊടുക്കി കൊടുക്കുന്നുണ്ട് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നെയ്യ് നെയ്യ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഏതെങ്കിലും ടൈപ്പ് ഓയിൽ ആണെങ്കിലും നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി അതിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഇട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ തേങ്ങ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുത്ത തേങ്ങ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് എന്ന കണ്ടല്ലോ ഇനി നമുക്കിതിനൊരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം അപ്പം നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കൊള്ളാം നന്നായിട്ടൊന്ന് കുക്കായോ എന്താണ് എന്ന് അപ്പം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴത്തേക്ക് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണേ അപ്പോൾ നല്ല ബുദ്ധമായിട്ട് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ചക്കലം കൂടെ ഒന്ന് റെഡി ആവാനായിട്ടുണ്ട് അപ്പോൾ ഞാൻ പിന്നെ ഞാനൊരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ കണ്ടല്ലോ ഇതുപോലെ ഒന്ന് ഇതാക്കി വന്നിട്ടുണ്ടേ ഒരു രീതിയിലൊന്നും വന്നിട്ടുണ്ട് അപ്പം ഞാനൊരു അഞ്ച് മിനിറ്റും കൂടെ ഞാനൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം ഞാൻ ഞാനതിനെ പുറത്തെടുത്തിട്ടുണ്ട് അതാ കണ്ടല്ലോ നമ്മൾ ഈ അരി ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ ഈസിയായിട്ട് അത് ഇളകി വരുന്ന ആ ഒരു പരിവം ആണ് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കേക്ക് ഒന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നാൽ കണ്ടല്ലോ ഇനി നമുക്ക് ഇതിന് അടിപൊളിയായിട്ടുണ്ട് നല്ല സൂ സൂപ്പറ് ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട് അതുപോലെ തന്നെ നല്ല സ്പോഞ്ച് പോലുള്ള നല്ല സിംപിളായിട്ടുള്ള ഒരു കേക്ക് കേക്ക് എന്ന് പറയാനും പറ്റില്ല നമ്മൾ ബേക്ക് ചെയ്തെടുക്കുകയില്ല നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്തതേ കണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പഞ്ഞു പോലുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പി അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കുക അതു മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം താങ്ക് യു ഫോർ വാച്ചിങ് താങ്ക് യു